Doctor N K Muhammad Memorial M E S Central School, Valanchery. Admissions for twenty twenty-five twenty-six are now open. Experience a truly unique educational journey from our nurturing Montessori to challenging Class twelve. Our interactive classrooms and friendly atmosphere create the perfect learning environment. Our dedicated teachers provide exceptional guidance. Enjoy the spacious classroom and state of art labs. And for our tiny tots, our innovative House of Montessori offers hands on learning. Explore a world of diverse C C A activities. Make the wise choice for your child's education.
വളാഞ്ചേരിയിൽ ഈ വർഷത്തെ ചെറിയ പെരുന്നാൾ സംയുക്ത ഈദ്ഗാഹിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ബന്ധപ്പെട്ടവർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഏഴ് മണിക്ക് നടക്കുന്ന ഈദ്ഗാഹിൽ വളാഞ്ചേരി മസ്ജിദുർ റഹ്മാൻ ഖത്തീബ് പി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകും. ഈദ്ഗാഹിന്റെ സുഗമമായ നടത്തിപ്പിന് വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. എൻ അബ്ദുൽ ജബ്ബാർ ഗ്രൗണ്ട് സജ്ജീകരണം, V Anas volunteer, K T Ali വാഹന parking, Munavar Parammal press and publicity, professor K T Hamza സാമ്പത്തികം എന്നിങ്ങനെയാണ് വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ വർഷത്തെ ഈദ്ഗാഹിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് പകുതി സംഖ്യ വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കും പകുതി ഫലസ്തീൻ ഫണ്ടിലേക്കും നൽകുവാൻ തീരുമാനിച്ചു. കമ്പാഷൻ ഫൗണ്ടേഷൻ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ ടി അബ്ദുൽ ഖാദർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. General secretary professor K T Hamza റിപ്പോർട്ടും വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രൊഫസർ കെ ടി ഹംസ, മുനവർ പാറമ്മൽ, കെ ടി അലി എന്നിവർ പങ്കെടുത്തു.
എല്ലാവർക്കും പ്രത്യേകമായ ഹാർദവമായ സ്വാഗതം. മുൻ വർഷങ്ങളിൽ നടക്കുന്നത് പോലെ തന്നെ ഈ വർഷവും ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് ഈദ്ഗാഹ് നടക്കാൻ പോവുകയാണ്. വളാഞ്ചേരി എം ഇ എസ് കെ വി എം കോളേജ് ഗ്രൗണ്ടിൽ വെച്ചാണ് അതിൻ്റെ ഏഹ്, ഈദ്ഗാഹ് നടത്തുന്നത്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. രാവിലെ ഏഴ് മണിക്ക് നടക്കുന്ന ഈദ്ഗാഹിൽ പി അബ്ദുറഹ്മാൻ, വളാഞ്ചേരി മസ്ജിദുർ റഹ്മാൻ ഖത്തീബ് ആയിട്ടുള്ള പി അബ്ദുറഹ്മാൻ സാഹിബാണ് അതിൽ നേതൃത്വം കൊടുക്കുന്നത്. വ്യത്യസ്ത കമ്മിറ്റികൾ രൂപീകരിച്ചതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പൂർത്തിയായി. അതിൽ വ്യത്യസ്ത കമ്മിറ്റികൾ, സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. എൻ അബ്ദുൽ ജബ്ബാർ ഗ്രൗണ്ട് സജ്ജീകരണം, വി അനസ് വളണ്ടിയർ, കെ ടി അലി വാഹന parking, Munavar Parammal press and publicity, professor K T Hamza സാമ്പത്തികം എന്നിവരെ വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, ഈ വർഷത്തെ ഈദ്ഗാഹിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് പകുതി സംഖ്യ വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കും ബാക്കി പകുതി സംഖ്യ ആ, ഫലസ്തീൻ ഫണ്ടിലേക്കും നൽകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഇതിനോടനുബന്ധിച്ച് നടന്ന കമ്പാഷൻ ഫൗണ്ടേഷൻ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ ടി അബ്ദുൽ ഖാദർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. General secretary professor K T Hamza report വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ഈ